അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരന്മാരെ, ഇനി നമ്മളെ ജബ്ബാർ മാഷ് അദ്ദേഹം പറയുന്ന ഒരു സംഗതി, അദ്ദേഹത്തിൻ്റെ ഖുർആനിൻ്റെ ഉത്ഭവം എന്ന രണ്ടാമത്തെ എപ്പിസോഡിൽ അദ്ദേഹം പറയണത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട്, അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ഖുർആൻ പറഞ്ഞാൽ അള്ളാഹ് ഇറക്കിയല്ല, അങ്ങനെ അള്ളാഹ് തന്നെയല്ല, ഉണ്ടെങ്കിലല്ലേ അള്ളാഹ് ഇറക്കേണ്ടിയുള്ളൂ, അത് മുഹമ്മദ് സ്വന്തം ഉണ്ടാക്കിയതാണ്, എന്നിട്ട് അള്ളാഹ് ഇറക്കി എന്ന് പറയുന്നതാണ്, ആരോപിക്കണതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇതൊക്കെ ജൂതന്മാരിൽ നിന്നാണ് മുഹമ്മദ് കണ്ടെടുത്തിട്ടുള്ളത്. അതിനെന്താ തെളിവ്? മുഹമ്മദിന് ഒരുപാട് ജൂത സ്നേഹി സുഹൃത്തുക്കളുണ്ടായിരുന്നു, ജൂതന്മാരുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ ബന്ധമുണ്ടായിരുന്നതെന്നാണ്. ഒന്ന്, ചരിത്രപരമായിട്ട് ഇത് ശുദ്ധ അസംബന്ധമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കുട്ടിക്കാലം മുതൽക്കുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വന്ന സംഗതിയാണ്. ലോകത്ത് പ്രവാചകന്മാരെ മൊത്തത്തിലെടുത്താൽ ഏറ്റവും അവസാനം മുഹമ്മദ് നബിക്ക് തൊട്ട് മുമ്പായി വന്ന ആളാണ് ഈസാ നബി അലൈഹി സ്വലാം. പിന്നെ മൂസാ നബി അതിൻ്റെ മുമ്പുണ്ട്. കാര്യമായിട്ട് പ്രവാചകന്മാരുടെ ചരിത്രം ഏതോ നിലക്ക് രേഖപ്പെട്ട് കിടക്കുന്നത് മൂസാ നബി, ഈസാ നബി ഇവരുടേതാണ്. ഈ പ്രവാചകന്മാരുടെ പോലും ചരിത്രം ഈ രീതിയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം രേഖപ്പെടുത്തിയ മാതിരി രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്നുള്ള. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് എന്ന മനുഷ്യൻ, അദ്ദേഹം പിന്നെ മക്കയിൽ ജീവിച്ചു പോകുന്നത് എങ്ങനെയാണ്? അദ്ദേഹം കുട്ടിക്കാലത്ത് ആട്ടിടയനായിരുന്നു. അത് ചരിത്രത്തിലുള്ളൊരു സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പിന്നീട് അത് അയവർക്കുണ്ട്, ഞാൻ ഈ പ്രദേശത്ത് ഇവിടുത്തെ പിന്നെ ആട് പിന്നെ ഉടമസ്ഥന്മാരായിട്ടുള്ള മുതലാളിമാർക്ക് വേണ്ടി ആടിനെ മേയ്ച്ച് നടന്നിരുന്നു. ഒരു കീറാത്ത് പറഞ്ഞാൽ അവിടെ നടക്കുന്ന ഒരു ചെറിയ സംഖ്യയാണത്, അതാണ് കൂലി കിട്ടിയിരുന്നത്. അപ്പോൾ കുട്ടിക്കാലത്തെ ആടിനെ മേയ്ച്ച് വളർന്നൊരു മനുഷ്യൻ. പിന്നെ അദ്ദേഹം പിന്നെ മക്കയിൽ ജൂതന്മാരുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ മക്കയിൽ മദീനയുള്ള ജൂതന്മാർക്ക് മക്കയിലെ പ്രബലന്മാരായിട്ടുള്ള ആളുകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നല്ലാതെ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് മദീനയിലെ ജൂതന്മാർക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കാവുന്ന ചരിത്രരേഖകൾ സമർപ്പിക്കാൻ സമർത്ഥിക്കാൻ അത് ജബ്ബാർ മാഷിക്ക് എന്നല്ല, അദ്ദേഹത്തെ പോലുള്ള ആർക്കും കഴിയില്ല.
പിന്നെ അദ്ദേഹം മക്കയുടെ പുറത്തു പോകുന്നത് 12-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ പിതൃവ്യനായ അബൂ താലിബ് കച്ചവടത്തിന് പോകുമ്പം കൊണ്ടുപോയതാണ്. അതാവട്ടെ പിന്നെ വഴിയിൽ വെച്ചൊരു ക്രിസ്തീയ പുരോഹിതനുമായി കണ്ടുമുട്ടുകയും അദ്ദേഹം ലക്ഷണങ്ങൾ നോക്കിയിട്ട് പിന്നെ അബൂ താലിബിനോട് നിങ്ങൾ ഈ കുട്ടിയെ വളരെ കരുതണം, ജൂതന്മാർ അദ്ദേഹത്തെ പിന്നെ കണ്ടു കിട്ടിയാൽ അവരദ്ദേഹത്തെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് ഈ അബൂ താലിബിന്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിട്ടുള്ള മൂത്താപ്പയായിട്ടുള്ള അബൂ താലിബിന് പിന്നെ നിർദ്ദേശം നൽകുന്നുണ്ട്. പിന്നീട് 25 വയസ്സ് പ്രായമുള്ളപ്പോഴേ ഖദീജയുടെ കച്ചവടം ഏറ്റെടുത്തിട്ടാണ് അദ്ദേഹം കച്ചവടത്തിന് പോണത്. ഈ ഘട്ടത്തിൽ മക്കയിലെ ഏതെങ്കിലും ഒരു ജൂതനുമായിട്ട്, അവിടെ വരുന്ന ഏതെങ്കിലും ഒരു ജൂതനുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കാവുന്ന രേഖകളൊന്നുമില്ല. അങ്ങനെ രേഖ അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം ഒരു തൊള്ളപടായി എന്നുള്ളതൊക്കെ പറയാണ്. ധാരാളം ജൂതന്മാരായിരുന്നു മുഹമ്മദിൻ്റെ സുഹൃത്തുക്കൾ. അതിന് അദ്ദേഹം പറയുന്നത് പേർഷ്യയിൽ നിന്ന് വന്ന ജൂതന്മാരായിട്ടുള്ള കൊല്ലപ്പണിക്കാരും മറ്റുമൊക്കെ ആയിട്ടുള്ള ആളുകൾ മുഹമ്മദിൻ്റെ സുഹൃത്തുക്കളായിരുന്നതാണ്. മക്കയിലുണ്ടായിരുന്ന പിന്നെ ഒന്നാമതായിട്ട് പേർഷ്യയിൽ നിന്ന് അതിന് മാത്രമുള്ള പിന്നെ കൊല്ലപ്പണിക്കാർ മക്കയിലുണ്ടായിരുന്നുവോ? അവിടെ ആകെയിലുണ്ടായിരുന്ന ഒരാളെ സംബന്ധിച്ച് ചരിത്രത്തിൽ പറഞ്ഞത് സുഹൈബുർ റൂമി എന്ന് പറയുന്ന മനുഷ്യനെ പറ്റിയാണ്. അദ്ദേഹം കൊല്ലപ്പണിക്കാരനൊന്നും ആയിരുന്നില്ല. അദ്ദേഹം അവിടെ വന്നിട്ട് വലിയ സമ്പത്തൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്. ഒരു കൊല്ലപ്പണിക്കാരന് അത്രത്തോളം സമ്പത്ത് ശേഖരിക്കാൻ പറ്റില്ല. പിന്നുള്ളത് കൊല്ലന്മാരെന്ന് പറയായിട്ടുള്ള ആളുകളൊക്കെ പിന്നെ ആഫ്രിക്കൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളവരാണ്. ഇവരിലാണെങ്കിൽ ജൂതന്മാരോട്ട് ഇല്ലതാണ്. അപ്പോൾ എവിടെ നിന്നാണ് ജബ്ബാർ മാഷക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കിടെ പിന്നെ സുഹൃത്തുക്കളായിട്ട് ധാരാളം ജൂതന്മാരുണ്ടായിരുന്നു, ഈ ജൂതന്മാരുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെട്ടിരുന്നു എന്നൊക്കെ വിവരം കിട്ടിയിട്ടുള്ളത്? ആ ചരിത്ര പുസ്തകം എന്ന് അദ്ദേഹം പറഞ്ഞാൽ നമുക്ക് പരിശോധിച്ച് നോക്കാമായിരുന്നു. പിന്നെ അദ്ദേഹം ആരോപിക്കുന്ന ഈ ആരോപണം ജൂതന്മാരാണിത് പറഞ്ഞു കൊടുത്തതെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അതും ബൈബിളാണെന്നും അദ്ദേഹം പറയുന്നില്ല. അതും അവിടെയും അദ്ദേഹം ഏതോ അപ്പോക്രിഫ അല്ലെങ്കിൽ പിന്നെ അതുപോലുള്ള തെൽമൂദോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. ഈ തെൽമൂദ് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന കിതാബാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ മാഷ് വായിച്ചിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പോക്രിഫിൻ്റെ കാര്യം ഇപ്പോൾ നമ്മൾ കണ്ടു. ഇവിടെ കേരളത്തിൽ തന്നെ വാങ്ങാൻ കിട്ടണ പിന്നെ ബൈബിളിൽ കത്തോലിക്കരല്ലാത്ത ആളുകളൊക്കെ ക്രിസ്ത്യൻ സമൂഹവും ജൂതന്മാരും അടക്കം അംഗീകരിക്കുന്ന ബൈബിളിലുള്ള അപ്പോക്രിഫ എന്ന് പറയുന്ന 12 പുസ്തകങ്ങളെപ്പറ്റി കാണാതെയാണ് അദ്ദേഹം വിടുവായത്തം പറയുന്നത്. പിന്നെ തെൽമൂദിൻ്റെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ തെൽമൂദ് കേരളത്തിലവിടെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ തെൽമൂദിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള പറഞ്ഞിട്ടുള്ളതായിരിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ആരോപണം യഥാർത്ഥത്തിൽ ഇത് പൊളിച്ച് നാരൊരു ആരോപണമാണ്.
ഖുർആൻ അവതരിച്ചിരുന്ന കാലത്ത് തന്നെ ശത്രുക്കൾ ആരോപിച്ചിരുന്ന ഒരു ആരോപണമാണിത്. ഇത് ഖുർആൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. സൂറത്ത് നഹൽ എന്ന് പറഞ്ഞാൽ 16-ാമത്തെ അധ്യായം 103-ാമത്തെ സൂക്തത്തിൽ പറയുന്നത് എന്താ? വലഖദ് നഅലമു അന്നഹും യഖൂലൂന ഇന്നമാ യുഅല്ലിമുഹു ബശർ. അവർ ഈ ഖുർആൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യനാണ് എന്ന് ഇവർ പറയേണ്ടതുള്ള കാര്യം നമ്മൾക്കറിയാമെന്ന് അള്ളാഹ് പറയാണ്. വലഖദ് നഅലമു അന്നഹും യഖൂലൂന ഇന്നമാ യുഅല്ലിമുഹു ബശർ. മുഹമ്മദ് നബിക്ക് ഈ ഖുർആൻ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യനാണെന്ന് ഇവർ പറഞ്ഞു കളയുന്നു എന്നുള്ളത് നമ്മൾക്കറിയാം. എന്നിട്ട് പറയുന്നത് ലിസാനുല്ലദി യുൽഹിദൂന ഇലൈഹി അജമി. ഇവർ ഏതൊരു മനുഷ്യനോടാണോ മുഹമ്മദ് നബിയെ പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഈ സംഗതി ഖുർആൻ്റെ അവതരണം അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മിതി അതിനെ ചേർത്ത് പറയുന്നത് അയാളുടെ ഭാഷ അറബിയാണ്, അജമി. ഇതാകട്ടെ വഹാദ ലിസാനുൻ അറബിയും മുബീൻ, ശുദ്ധ അറബി ഭാഷയിലാണ് ഖുർആനുള്ളത്. അപ്പോൾ മറ്റേ ആൾക്ക് അറബി അറിയാം എന്ന് ആണെങ്കിൽ തന്നെ അയാൾ അനറബിയിലുള്ള, അതായത് പിന്നെ തൗറാത്ത് എന്ന് പറയുന്നത് ഇബ്രു ഭാഷയിലാണ്. ആ ഇബ്രു ഭാഷയിലെ തൗറാത്തിലുള്ള സംഗതികൾ പരിഭാഷപ്പെടുത്തി കേൾപ്പിക്കണമല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അറബിയിൽ പകർത്തണം. അപ്പോൾ പകർത്തുമ്പോൾ എന്തായിരുന്നാലും ആ പരിഭാഷയുടെ പിന്നെ വൈകല്യങ്ങളൊക്കെ ആയി കാണാം. വിശേഷിച്ചും പിന്നെ എഴുത്തും വായനയും അറിയാത്ത ഒരാൾ പരിഭാഷപ്പെടുത്തുമ്പോൾ ഉണ്ടാകാവുന്ന അബദ്ധങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇവിടെയാണെങ്കിൽ അറബി ഭാഷ അതതിൻ്റെ ശുദ്ധമായിട്ടുള്ള പ്രയോഗത്തിലാണ് ഖുർആൻ ഈ സംഗതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ശരിയാവുക എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അപ്പോൾ ഭാഷാപരമായി നോക്കിയാൽ പോലും ഈ പറയുന്ന അബദ്ധം അതാണ് ഇവർ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് തന്നെ ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്. പിന്നെ ഖുർആൻ പറയുന്നത് എന്താണ്? വഖാലല്ലദീന കഫറു ഇൻ ഹാദാ ഇല്ലാ ഇഫ്കുൻ ഇഫ്തറാഹു. ഇത് മുഹമ്മദ് സ്വന്തമായി ഉണ്ടാക്കിയിട്ട് അള്ളാഹിൻ്റെ പേരിൽ ആരോപിക്കുന്ന ഒരു ആരോപണമാണ്. വആനഹു അലൈഹി ഖൗമുൻ ആഖറൂൻ. ജബ്ബാർ മാഷ് പറഞ്ഞ മാതിരി വേറെ ആരൊക്കെയോ, ഇവിടെയും ഖുർആൻ ആരൊക്കെയോ, ഇവർ ഖുറൈശികളുടെ പിന്നെ ശത്രുക്കളുടെ പിന്നെ വാദം തന്നെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ജബ്ബാർ മാഷും പറയുന്നത്. ആരൊക്കെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ ആരാണ്? ഖുറൈശികൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെ ജബ്ബാർ മാഷൊക്കെ എങ്ങനെയാണ് പറയാൻ കഴിയുക? ചരിത്രത്തിൽ അവിടെ ഇല്ലാത്തൊരു സംഗതി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരൊക്കെയോ പഠിപ്പിച്ചു എന്ന് പറയുന്നതും അതുപോലെ തന്നെ ശുദ്ധാസംബന്ധമാണ്. മാത്രമല്ല വഖാലു ഫഖദ് ജാഉ ളുൽമം വസൂറ. എന്നിട്ട് ഖുർആൻ അതിനെ പറ്റി പറയണത് ഇത് വലിയ അനീതിയാണ്, അതുപോലെ കള്ളവാദവുമാണെന്ന് പറയുന്നത്. അപ്പോൾ അന്ന് തന്നെ ഖുർആൻ തള്ളിക്കളഞ്ഞ ഏറ്റവും വലിയ കള്ളവാദം എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞ ഒരു സംഗതിയാണ് പൊടി തട്ടിയെടുത്തിട്ട് ജബ്ബാർ മാഷ പോലുള്ള ഈ പിന്നെ നാസ്തികരായിട്ടുള്ള, നാസ്തികർ എന്ന് മാത്രമല്ല, ലോകത്ത് ഇസ്ലാമിനെ എതിർക്കുന്ന ആസ്തികരും നാസ്തികരും മതവിശ്വാസികളും മതനിഷേധികളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദഗതി മാത്രമാണിത്. ഇതിനൊരു തെളിവുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. എന്ന് മാത്രമല്ല, പിന്നെ അവർ പറഞ്ഞതെന്താ? വഖാലു അസാത്തീറുൽ അവ്വലീൻ, ഇതൊക്കെ പൂർവികന്മാർ പണ്ടുള്ളവർ പറഞ്ഞ കെട്ടുകഥകളാണ്. ഇക്തതബഹ, എന്നിട്ട് മുഹമ്മദ് അതൊക്കെ പകർത്തിയെടുക്കുകയാണ്. ഫൈഹുയ തുംല അലൈഹി ബുക്രത്തം വാസീല, മുഹമ്മദിന് ഇത് രാവിലെയും വൈകുന്നേരവും അത് ഓതി കൊടുക്കുന്നുണ്ട്. അത് ജബ്ബാർ മാഷ് പറയുന്ന സംഗതി തന്നെ. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള ഖുർആനിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും എതിരുള്ള ഈ വാദഗതികളൊക്കെ അന്നേ ഖുർആൻ തള്ളി പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഖുർആൻ തള്ളി പറഞ്ഞ ഒരു സംഗതി അന്ന് ഖുറൈശികൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണോ 1400 വർഷങ്ങൾക്ക് ശേഷം ജബ്ബാർ മാഷ പോലുള്ള ഒരു മനുഷ്യന് ഖുർആൻ തന്നെ അദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളതാണല്ലോ അവസ്ഥ. അറബി ഭാഷ അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നിട്ട് അദ്ദേഹമാണോ അത് ഇനിയിപ്പോൾ ഇത് തെളിയിക്കാൻ പോണത്? അപ്പോൾ ഒരു തെളിവുമില്ലാത്ത കേവലം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കള്ളത്തരം പറഞ്ഞിട്ട് ഖുർആനെ അവഹേളിക്കുക എന്നുള്ളതല്ലാത്ത മറ്റു ഒരു സംഗതിയും ജബ്ബാർ മാഷ പോലുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള പിന്നെ ജൽപ്പനങ്ങളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ജബ്ബാർ മാഷ് പണി തുടരണം. കാരണം അദ്ദേഹത്തിൻ്റെ ഈ പിന്നെന്താണ്, അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് ജനങ്ങളോട് വിളിച്ചു പറയുന്നതെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാവണമല്ലോ. അതുകൊണ്ട് അദ്ദേഹം പണി തുടരണം തന്നെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. പണി അങ്ങനെ തുടരട്ടെ. പക്ഷേ ജബ്ബാർ മാഷ് ഈ സംഗതികളൊക്കെ ഒന്ന് വിശകലനം ചെയ്തിട്ട് ഇതിനൊക്കെ ഒന്ന് മറുപടി സത്യസന്ധമായിട്ട് ചരിത്രരേഖകൾ വെച്ചുകൊണ്ട് മറുപടി പറയുകയാണെങ്കിൽ അത് കേൾക്കാൻ കൗതുകമുണ്ട് എന്ന് അദ്ദേഹത്തെ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.